കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ അടുക്കള പച്ചക്കറിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് അടുക്കള പച്ചക്കറിത്തോട്ടം ആരംഭിച്ചത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമ്പാർ എല്ലാവരും കഴിക്കുമോ? ആ, അതിനകത്ത് മുരിങ്ങയ്ക്ക എടുത്ത് കളയത്തില്ലയോ? കളയാൻ പാടില്ല. മുരിങ്ങയ്ക്കകത്ത് നല്ല വൈറ്റമിനും മിനറൽസും ഉണ്ട്. നല്ല തിളക്കമുള്ള കണ്ണുകൾ, നല്ല കാഴ്ച കിട്ടണമെങ്കിൽ അതുപോലെ പച്ചക്കറികൾ നന്നായിട്ട് കഴിച്ചാൽ മാത്രമേ മുടി നന്നായിട്ട് വളരത്തുള്ളൂ. ക്യാരറ്റ് നന്നായിട്ട് കഴിച്ചാൽ നല്ല കാഴ്ച കിട്ടത്തുള്ളൂ, അല്ലേ? പച്ചക്കറികൾ ആരും കളയാൻ പാടില്ല.
എസ്എംസി ചെയർപേഴ്സൺ ആര്യശ്രീ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക എസ് ജി സന്ധ്യ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, പഞ്ചായത്ത് അംഗങ്ങളായ B S Bindumol, G Anilkumar, Chavara AEO T K Anitha, noon meal officer K Gopakumar, മുൻ പഞ്ചായത്ത് അംഗം പി ഓമനക്കുട്ടൻ, മാതൃസമിതി പ്രസിഡന്റ് അഞ്ജു ജയശങ്കർ, അധ്യാപകൻ രാജനാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.